കൊപ്പം ഗ്രാമപഞ്ചായത്ത് കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നറുക്കെടുപ്പിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിലവിൽ വന്നത്. ആ ഒന്നര വർഷക്കാലം വലിയ വികസന കുതിപ്പ് നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താകെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്കറിയാം, നമ്മുടെ കൊപ്പം ടൗണ് സംസ്ഥാന സർക്കാരിന്റെ രണ്ട് കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയത് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് ഇന്നത്തെ കൊപ്പം ടൗണാക്കി മാറ്റാൻ കഴിഞ്ഞത്. നിരവധി പദ്ധതികൾ അതിന്റെ തുടർച്ചയായിട്ട് ഇനിയും നടപ്പാക്കാനുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് മാസത്തിൽ നാലായിരം രൂപ കൊടുക്കല്, ലൈഫ് ഭവന പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു അഭിമാന പദ്ധതിയാണ്. ഈ വീടില്ലാത്ത ആളുകളുടെ അപേക്ഷ ഓൺലൈനായിട്ട് ലഭിച്ച് അഞ്ഞൂറ്റി പതിനൊന്ന് പേര് ഭൂമി ഭൂമിയുള്ള ഭവനരഹിതരുടെ ലിസ്റ്റും അതുപോലെ തന്നെ നൂറ്റി എഴുപത്തൊമ്പത് പേര് ഭൂമിയില്ലാത്ത ഭവനരഹിതരുടെ ലിസ്റ്റും നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അന്ന് സർവേ നടത്തി കിട്ടി. അവർക്ക് എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അന്ന് പട്ടികജാതി വികസന ഫണ്ട് കൊപ്പം പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രൂപ പോലും ബാക്കിയില്ലാതെ മുഴുവനായി ചെലവഴിച്ച് ജില്ലയിൽ അവാർഡ് കിട്ടിയ പഞ്ചായത്തിന് അവാർഡ് കിട്ടുകയുണ്ടായി. ഇങ്ങനെ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യു ഡി എഫിന്റെ അധികാരക്കൊതി ബി ജെ പിയെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ എൽ ഡി എഫ് ഭരണസമിതിയെ അട്ടിമറിച്ച് അവരെ കോലീബി ഭരണം ഏകദേശം ഒന്നര വർഷത്തിലധികം പഞ്ചായത്ത് ഭരണം കൈയാറി. ആ ഒരു രണ്ട് വർഷത്തെ ഭരണം കൊപ്പം പഞ്ചായത്തിനുണ്ടാക്കിയ എല്ലാ നേട്ടങ്ങളെയും പിറകോട്ടടിക്കുകയാണ്. നമ്മുടെ ജലജീവൻ മിഷൻ പദ്ധതി വന്നതിന്റെ ഭാഗമായി എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ചതിന്റെ ഭാഗമായി വലിയ ദുരിതത്തിലായിരുന്നു. ആ റോഡ് വികസനത്തിനായി കിട്ടിയ രണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിക്കാതെ ഒരു അറുപത് ലക്ഷം രൂപയോളം, അരക്കോടിയിലധികം രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കി കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് അന്ന് അതിനെതിരായി വലിയ ബഹുജന പ്രക്ഷോഭം ഉയർന്നതാണ്. മാത്രമല്ല, യു ഡി എഫ് ഏത് കാലത്തും പറയുന്നതാണ് പട്ടികജാതി വികസന ഫണ്ട് ചെലവഴിക്കുന്നില്ല എന്ന കപട നാടകത്തിൽ സമരം നടത്തിയത്. പക്ഷെ അവര് ഭരണത്തിൽ വന്ന് ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു ഇടപെടലും നടത്താൻ കഴിഞ്ഞില്ല. എഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് തന്നെ പൈസ കൊടുക്കാതെ ജനങ്ങൾ നട്ടം തിരിയുന്ന ഒരു കാലമായിരുന്നു.
നമ്മുടെ ടൗൺ വികസനത്തിന് വീണ്ടും ലഭിച്ച നാല് കോടി രൂപ, അത് പശ്ചാത്തല ഇടപെടൽ നടത്തേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. അതിന്റെ ഭാഗമായി ആ ഫണ്ട് നമുക്ക് ചെലവഴിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി പ്രവർത്തനങ്ങൾ ടൗൺ നവീകരണത്തിന് നമ്മൾ പദ്ധതി തയ്യാറാക്കിയിരിക്കുമ്പോഴാണ് ഈ അവിശ്വാസത്തിലൂടെ ഈ ഭരണസമിതി അന്ന് പുറത്താക്കിയത്. അവരുടെ ഉള്ളിലുള്ള കുതികാൽ വെട്ടും അധികാരത്തിന്റെ അഴിമതിയും എല്ലാം കൂടി ഒരു യു ഡി എഫിൽ നിന്ന് തന്നെ ഒരംഗം നമ്മുടെ കൂടെ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഭരണം തിരിച്ചു പിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടാം തീയതി നമുക്ക് ഈ വീണ്ടും എൽ ഡി എഫിന് ഭരണം കിട്ടുന്നതിന്റെ ഭാഗമായി നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയിലെ മുഴുവൻ അപേക്ഷകരെയും നമ്മൾ വിളിച്ചു വരുത്തി അർഹരായ മുഴുവൻ ആളുകൾക്കും എഗ്രിമെന്റ് വെച്ച് വീട് കൊടുത്തു. ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ലൈ വീടില്ലാത്തവരുടെ ലിസ്റ്റ് മുഴുവനായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് പേർ ഭൂമിയില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് കൂടി വീട് കൊടുക്കാൻ ആവശ്യമായ ഭൂമി കണ്ടെത്താനുള്ള വലിയ ഇടപെടൽ നമ്മളെ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ അടുത്ത് തന്നെ നമ്മൾ പൂർത്തീകരിച്ച് എല്ലാവർക്കും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രാദേശിക മേഖലയിൽ കൂടെ പോയാൽ കാണാം ചെറിയ ചെറിയ വീടുകൾ കയറുന്നത് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ കുളിർമയുണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ റോഡ് കിട്ടിയ ഫണ്ടുകളെല്ലാം തന്നെ ഒരു രൂപ പോലും ചെലവഴി നഷ്ടപ്പെടുത്താതെ നൂറ് ശതമാനം ചെലവഴിച്ച് റോഡുകൾ തൊണ്ണൂറ് ശതമാനത്തിലധികം പണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി നാലര കോടി രൂപ ശേഷിക്കുന്ന റോഡ് വികസനത്തിന് കൂടി വെച്ച് എല്ലാ റോഡുകളും ഇപ്പൊ ദാ ഈ മഴ മാറുന്നതോടുകൂടി പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി നമുക്ക് അനുവദിച്ച മുഴുവൻ ഫണ്ടും ചെലവഴിച്ചതിന്റെ ഭാഗമായി ഏപ്രിൽ ഒന്നിന് നമ്മുടെ സംസ്ഥാനത്ത് കൊപ്പം ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനത്തും ജില്ലയിൽ ഒന്നാമതുമായി അതിന്റെ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കിട്ടുന്ന എല്ലാ ഫണ്ടുകളും കൃത്യസമയത്ത് തന്നെ നമ്മൾ ചെലവഴിക്കാനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്തിന് ഈ കാലയളവിലാണ് ഗ്രാമപഞ്ചായത്തിന് വില്ലേജ് ഓഫീസ് സ്വന്തമായി, അതുപോലെ നമ്മുടെ മൃഗാശുപത്രി, അതുപോലെ ജലജീവൻ മിഷന്റെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ സൗകര്യങ്ങള്, അതുപോലെ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി ഇപ്പൊ പണി തുടങ്ങാൻ പോവുകയാണ്, പ്രഭാപുരം സബ് സെന്ററിന്റെ പണികൾ തുടങ്ങാൻ പോയി പോവുകയാണ്. അതുപോലെ നമുക്ക് ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു ഗ്രൗണ്ട്. അതിപ്പോ എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി ഒരു കോടി രൂപ പാസ്സായി ഇപ്പൊ അതിന്റെ പണി തുടങ്ങാൻ പോവുകയാണ്. പോലീസ് സ്റ്റേഷൻ കൊപ്പത്ത് എല്ലാ അത്യാധുനിക സൗകര്യത്തോടു കൂടി നമ്മൾ സമയ സ്ഥലം കണ്ടെത്തി കൊടുത്തു, അവിടെ പണി പൂർ പണി തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ കൊപ്പത്ത് ഏറ്റവും ഇന്നേ വരെ നടക്കാത്ത വലിയ ഒരു വികസന കുതിപ്പിലാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നേരത്തെ അജേട്ടൻ സൂചിപ്പിച്ച ഈ ഭരണസമിതിക്ക് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ശനിയാഴ്ച കൊപ്പം അങ്ങാടിയിൽ രാവിലെ പത്ത് മണിക്ക് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയാണ്. തൊഴിലുറപ്പ് മേഖലയിൽ കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് മേഖല വലിയ പ്രതിസന്ധിയിലാണ്. എങ്കിലും നൂറ് നൂറ് ദിവസം പൂർത്തീകരിച്ച തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവർക്ക് ആദരവ് നൽകുകയാണ്. മാലിന്യ സംസ്കരണം വലിയ ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിൽ വലിയ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഹരിതകർമ്മ സേനയ്ക്ക് ആവശ്യമായ സ്വന്തമായി വാഹനം ജില്ലാ പഞ്ചായത്തിന് വിട്ടുകിട്ടിയിട്ടുണ്ട്. പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിടപ്പ് രോഗികളാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്. അവരെ നിരന്തരമായി നമ്മൾ ഡേ കെയർ പരിശ പരിശോധന നടത്തി ഇരുന്നൂറ് പേരെ നിരന്തരമായി ഇടപെടുന്നുണ്ട്. അപ്പൊ അതിന് സൗകര്യത്തിനായി ഒരു വാ ഒരു ആംബുലൻസ് ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അംഗനവാടികൾ. എല്ലാ അംഗനവാടികളും സ്മാർട്ട് ആക്കാനുള്ള പ്രവർത്തനം നടന്നു വരുന്ന വരികയാണ്. ഇപ്പോ എല്ലാ അംഗനവാടിയിലും വാട്ടർ പ്യൂരിഫയർ കൊടുക്കലുണ്ടായി. ഇനി ടീച്ചർമാർക്ക് ഈ ഈ സ്മാർട്ട് അംഗനവാടിയാക്കുന്നതിന്റെ ഭാഗമായി ടാബുകൾ, അതുപോലെ തന്നെ എല്ലാ അംഗനവാടിയിലും ടി വി, എല്ലാ സംവിധാനങ്ങളും നടപ്പാക്കി വരികയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ വലിയ പുരോഗതിയിലാണ്. ഇതെല്ലാം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കുപ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സമയബന്ധിതമായി ഓരോ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ്.